എൻ്റെ പേര് അക്സാമോൾ ജോബി. ഞാൻ LAKKATTOOR ഗവൺമെൻറ് എൽ പി സ്കൂളിലാണ് പഠിക്കുന്നത്. ശ്രീ വർഗീസ് അരിമ്പൂർ എഴുതിയ അണ്ണാറക്കണ്ണന്റെ ആകാശയാത്ര എന്ന സചിത്ര ബാലകഥാപുസ്തകമാണ് ഞാനിവിടെ പരിചയപ്പെടുത്തുന്നത്. കുട്ടികളിൽ ഭാഷാ പരിചയം വളർത്താൻ സഹായിക്കുന്ന കഥകൾ വളരെ ലളിതമായ ശൈലിയിൽ അവതരിപ്പിക്കുകയാണ് ഈ കൃതിയിൽ. ചാത്തൻകോഴിയുടെ ഹുങ്ക്, ഇനിക്കാട്ടിൽ രാത്രിയില്ല, അണ്ണാറക്കണ്ണന്റെ ആകാശയാത്ര എന്നീ മൂന്ന് ബാലകഥകളാണ് ഇതിലുള്ളത്. ഇനിക്കാട്ടിൽ രാത്രിയില്ല എന്ന കഥയാണ് എനിക്കേറെ ഇഷ്ടപ്പെട്ടത്. നല്ല നിലാവുള്ളൊരു രാത്രിയിൽ പുഴയിൽ വെള്ളം കുടിക്കാനിറങ്ങിയ പുള്ളിമാൻ അമ്പിളിമാമന്റെ പ്രതിബിംബം കണ്ടു. പുഴയിൽ കണ്ട മിന്നുന്ന ഗോളം എന്താണെന്നറിയാതെ അതിനെ വലിച്ച് കരയിലെത്തിക്കാൻ കാട്ടിലെ ചെറിയ മൃഗങ്ങൾ തീരുമാനിച്ചു. അപ്പോൾ പിന്നെ വലിയ മൃഗങ്ങളെ പേടിക്കാതെ പകലെന്ന പോലെ രാത്രിയിലും നടക്കാമല്ലോ. അതിനായി കാട്ടിലെ വലിയ മൃഗങ്ങളുടെ സഹായം ചോദിച്ചപ്പോൾ പുലി ശക്തമായി എതിർത്തു. മിന്നുന്ന ഗോളം കരക്കെത്തിച്ചാൽ രാത്രി ഉണ്ടാകില്ല, അതോടെ രാത്രിയിലെ ഇര തേടൽ അവസാനിക്കും, പുലി അഭിപ്രായപ്പെട്ടു. മൃഗങ്ങൾ തമ്മിൽ തർക്കമായി. മൃഗങ്ങൾ രണ്ടു പക്ഷമായി വഴക്കുണ്ടാക്കുന്നത് കണ്ട് മുതല അവിടെ എത്തി കാര്യം അന്വേഷിച്ചു. അത് അമ്പിളിമാമന്റെ പ്രതിബിംബമാണെന്ന് മറ്റു മൃഗങ്ങളോട് പറഞ്ഞപ്പോൾ മറ്റു മൃഗങ്ങൾ മുതലയോട് ദേഷ്യപ്പെട്ടു. അപ്പോൾ മുതല ആകാശത്തിലൂടെ പറന്നു പോകുന്ന പക്ഷികൾ മിന്നുന്ന ഗോളത്തിലൂടെ പോകുന്നത് കാണിച്ചു കൊടുത്തു. മൃഗങ്ങൾക്ക് അവരുടെ തെറ്റ് മനസ്സിലായി. ആവശ്യമില്ലാത്ത കാര്യത്തിന് കലഹിക്കരുത് എന്ന സന്ദേശമാണ് ഈ കഥ നമുക്ക് നൽകിയിരിക്കുന്നത്. അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് വായിച്ചു കേൾപ്പിക്കാനും അതിനു മുകളിലുള്ള കുട്ടികൾക്ക് സ്വയം വായിച്ച് രസിക്കാനും ഉതകും വിധമാണ് ഓരോ കഥയെയും ആവിഷ്കരിച്ചിരിക്കുന്നത്. ബഹുവർണ്ണ ചിത്രങ്ങൾ സഹിതമുള്ള ഈ കഥ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. നന്ദി.